ഉള്ള എല്ലാ പൊട്ടൻഷ്യലുമുള്ള ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. എനിക്കിപ്പോഴും ഓർമ്മയാണ് അദ്ദേഹം പറഞ്ഞ 2017-ലെ ഓൾമോസ്റ്റ് വാഷ് ഔട്ടായ ആ മാച്ചിനെ കുറിച്ച്. അന്ന് ക്രിക്കറ്റിനെ കുറിച്ച് കുറച്ച് ടെക്നിക്കലായിട്ട് അറിയാവുന്ന ക്രിക്കറ്റ് പ്രേമികൾ, ഞാൻ അടക്കമുള്ള ക്രിക്കറ്റ് പ്രേമികൾ, ഈ സ്റ്റേഡിയത്തിന്റെ ഡ്രെയിനേജ് സിസ്റ്റത്തിനെ കുറിച്ച് ഭയങ്കര അഭിമാനപൂർവ്വം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. So great work. ഞാൻ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫർ ഞാൻ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ ക്രിക്കറ്റ് മാച്ച് അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് സെൻട്രൽ സ്ട്രിപ്പിൽ പോയി കുറച്ചു നേരം ഇങ്ങനെ ബാക്ക് ചെയ്തപ്പോ എനിക്ക് ശരിക്കും തോന്നി ഇത് ട്രൂലി ഒരു ഇനിയും ഒരുപാട് ഇന്റർനാഷണൽ ഫിക്സേഴ്സ്, ടെസ്റ്റ് മാച്ചുകളും വൈറ്റ് ബോൾ ക്രിക്കറ്റും എല്ലാം തന്നെ വരേണ്ട ഒരു ട്രൂലി ഡിസേർവിംഗ് ആയിട്ടൊരു വെന്യൂ ആണ്. അതിനി വരും കാലങ്ങളിൽ BCCIയും ICCയും ചേർന്ന് ഇങ്ങനൊരു വെന്യൂവിനെ കുറിച്ച് കൂടുതൽ അവെയർ ആവുകയും വല്ലപ്പോഴും ഒരു ഇന്റർനാഷണൽ മാച്ച് എന്നുള്ളതിലുപരി ഇന്ത്യയിൽ എപ്പോൾ ഒരു ഇന്റർനാഷണൽ ടീം ടൂർ ചെയ്താലും ഒരു ഫിക്സറെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്തിന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ നിർണായകമായ ഒരു സീരീസാണ്. ഒരു എന്നെ പോലെ ഒരു സാധാരണ ക്രിക്കറ്റ് ആസ്വാദകന് നമ്മുടെ റെഡ് ബോൾ ടീമും വൈറ്റ് ബോൾ ടീമും വെൽ അണ്ടർ പൊട്ടൻഷ്യൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ടീം സ്ട്രാറ്റജിയും ലോങ് ടേം ടാക്ടിക്കൽ പ്ലാനിങ്ങും എല്ലാം കുറച്ച് ഡയറക്ഷൻലെസ് ആണെന്ന് തോന്നുന്നത് സ്വാഭാവികം. അങ്ങനെ ഇരിക്കെ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പായി ലോകത്തിലെ ഏറ്റവും മികച്ച T20 teams ഒന്നായ ന്യൂസിലാൻഡിനൊപ്പമുള്ള ഈ സീരീസിന്റെ അവസാനത്തെ ഫിക്ചർ, ഒരു പക്ഷേ ലോകകപ്പിന് മുമ്പായിട്ട് നമ്മുടെ പ്ലേയേഴ്സിനെ ടെസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന അവസാനത്തെ മാച്ച് തിരുവനന്തപുരത്ത് നടക്കുന്നതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു keen cricket observer and fan എന്ന നിലയ്ക്ക് I am really looking forward to that match. Shooting ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ 2 ടിക്കറ്റ് ചോദിച്ചേനെ. ചോദിക്കുന്നില്ല, കാരണം എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്. എന്നിരുന്നാലും എനിക്ക് കിട്ടാത്ത ടിക്കറ്റ് ഇവിടെ തമിഴ്നാട്ടിനോട് ലോഞ്ച് ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷം. Looking forward to seeing the match live in front of a full house. നമ്മൾ മലയാളികളുടെയും തിരുവനന്തപുരത്തുകാരുടെയും ക്രിക്കറ്റ് ആവേശം എന്താണെന്ന് ഒരിക്കൽ കൂടി ജനുവരി 31-ാം തീയതി ലോകം അറിയട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, വളരെ ഷോർട്ട് നോട്ടീസിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. എങ്കിലും നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഇവിടെ വളരെ നിറവോടുകൂടി തന്നെ ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ ചടങ്ങിൽ നമ്മളോടൊത്ത് സഹകരിച്ച് ഈ ടിക്കറ്റ് ലോഞ്ച് നിർവഹിച്ച ശ്രീ പൃഥ്വിരാജ് സുകുമാരന് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പേരിലുള്ള നന്ദി, ഊഷ്മളമായ നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ നേരത്തെ പറഞ്ഞ സനലേട്ടൻ, സുരേഷ് ചേട്ടൻ, നന്ദു ചേട്ടൻ, അങ്ങനെ ഒരു വലിയ സംഘം ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് എപ്പോഴുമുണ്ട്. അവരുടെ സാന്നിധ്യം കൊണ്ടും അവരുടെ പിന്തുണ കൊണ്ടും ഇവിടെ അവരെപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭാരവാഹികൾ, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അംഗങ്ങൾ, തിരുവനന്തപുരം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും മറ്റ് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും ഭാരവാഹികൾ, അംഗങ്ങൾ എല്ലാവർക്കും നന്ദി പറയുന്നു. ഏറ്റവും പ്രധാനമായി, അവസാനമാണ് എന്ന് ധരിക്കരുത്, ഏറ്റവും പ്രധാനമായി മീഡിയ സുഹൃത്തുക്കൾ, അവരോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. ദയവായി ആരെങ്കിലും ഈ ഒരു IT അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് കഴിക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി കഴിക്കണം അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങ് അവസാനിച്ചത്.